Hi friends, Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പേരയ്ക്ക കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. പേരയ്ക്കയുടെ ഗുണങ്ങൾ, അത് നടുന്നതിലൂടെ നമുക്കുള്ള പ്രയോജനം. ശുദ്ധമായ പഴങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ലഭ്യമാകും. വൈറ്റമിൻ സി കൂടുതൽ ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഒരു മരം നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം നടാൻ. എന്ന വെള്ളക്കെട്ടില്ലാത്ത സ്ഥലം തിരഞ്ഞെടുക്കുന്നതാണ്. രണ്ടടി വീതി നീളം വീതി ആഴമുള്ളതും കുഴിയെടുത്ത് അതിൽ മേൽമണ്ണും ചാണകപ്പൊടിയും ചേർത്ത് കുഴി മൂടണം. ചെടിയിൽ ചെടികൾ തമ്മിൽ അഞ്ചും ആറും മീറ്റർ അകലം പാലിക്കുന്നത് നല്ലതാണ്. വർഷത്തിൽ രണ്ട് തവണ മഴക്കാലത്തിന് മുൻപും ശേഷവും ജൈവവളങ്ങൾ നൽകണം. എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് എന്നിവ നൽകുന്നത് കായ്ഫലം കൂട്ടാൻ സഹായിക്കുന്നു. കീടനാശിനി നിയന്ത്രണത്തിൽ കായ് ഈച്ചയുടെ ശല്യമാണ് സാധാരണ ഈ പേര കൃഷിയിൽ കൂടുതൽ കാണുന്നത്. മഞ്ഞളിപ്പ്. കായീച്ചകളുടെ ശല്യം ഒഴിവാക്കാൻ ഫെർമോൺ കെണികൾ ഉപയോഗിക്കാം. കൂടാതെ കായ്കൾ ചെറിയ പ്രായത്തിൽ തന്നെ പേപ്പറോ ചെറിയ കവറുകളോ ഉപയോഗിച്ച് പൊതിഞ്ഞ് പൊതിയുന്നത് കീടബാധ തടയാൻ സഹായിക്കുന്നു. പൂവിടുന്ന സമയത്ത് കായ്കൾ വളരുന്ന സമയത്തും അത്യാവശ്യത്തിന് നനയ്ക്കണം. തുള്ളിനന രീതിയും സ്വീകരിക്കുന്നത് വെള്ളം ലഭിക്കുന്നത് വളർച്ചയെ വേഗത്തിലാക്കാൻ നല്ലതാണ്. പേരയ്ക്ക കൃഷി ചെയ്യാൻ അനുയോജ്യമായ സമയം മഴക്കാലമാണ്. മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ ജൂൺ ജൂലൈ ആണ് നടുവാനായിട്ട് ഏറ്റവും ഉചിതമായ സമയം. കായ്കൾ പാകമാകുമ്പോൾ കായ്ച്ചകൾ മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഇത് തടയാൻ കായ്കൾ ചെറിയ സുഷിരമുള്ള പ്ലാസ്റ്റിക് കവറുകളോ തുണികളോ ഉപയോഗിച്ച് അത് പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് നല്ലതാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രമേഹ നിയന്ത്രണത്തിനും നല്ലതാണ്. കണ്ണിന്റെ ശ കാഴ്ച ശക്തിക്കും പേരയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതിനാൽ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ പേരയ്ക്ക നല്ലതാണ്. ചർമ്മത്തിന് ഗുണകരമാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലെ ആ ചുളിവുകൾ മാറ്റാൻ തിളക്കം നൽകാനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ കലോറി കുറവായതിനാലും ഫൈബറും കൂടുതലുള്ളതിനാലും അമിതഭാരം.
കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മികച്ച ഭക്ഷണമാണ്. പേരയ്ക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും നല്ലതാണ്. ഹൃദയാരോഗ്യം: പൊട്ടാസ്യം, ലൈക്കോപീൻ, നാരുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും പേരയ്ക്ക സഹായിക്കുന്നു. പറ്റുമെങ്കിൽ ഒന്ന് രണ്ട് വെറൈറ്റി പേരയ്ക്ക തൈകൾ വാങ്ങി ജൂൺ ജൂലൈ മാസങ്ങളിൽ നട്ട് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ പറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇടയ്ക്ക് നമ്മൾ ഇതിന്റെ കമ്പുകൾ കോതി കൊടുക്കുന്നത് നല്ലതാണ്. കോതി നിർത്തുവാണെങ്കിൽ പുതിയ ഇലകൾ വന്ന് പൂക്കൾ വരും, നിറയെ പൂക്കളുണ്ടാകും. ഇട സൈഡിൽ നിൽക്കുന്ന കമ്പുകളൊക്കെ നമുക്ക് കോതി കൊടുക്കുന്നത് നല്ലതാണ്. വേനൽക്കാലത്ത് നമുക്ക് ഒരു തവണയെങ്കിലും നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും പേരയുടെ ചുവട് നനച്ച് കൊടുക്കുക. എന്റെ വീട്ടിൽ ഒരു നാടൻ പേര മരമുണ്ട്. ഇത് നാടൻ പേരമരമാണ്. കണ്ടോ, അത് അതിരിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. നാടൻ പേരയ്ക്ക ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് ഈ പേരയ്ക്ക. നല്ല വെള്ള പേരയ്ക്കയാണ്, പക്ഷെ നല്ല രുചിയാണ്. കണ്ടോ, അത് പേരയ്ക്കയുണ്ട്. ഇനി അത് കവർ കെട്ടി കൊടുക്കേണ്ട സമയമായി. നമ്മൾ ഈ പേരയ്ക്ക ഉണ്ടാകുന്ന സമയത്ത് കവറുകൾ കെട്ടി കൊടുത്തില്ലെങ്കിൽ കിളികൾ വന്ന് കൊത്തിക്കൊണ്ട് പോകും. അതുപോലെ തന്നെ കീടങ്ങളുടെ ശല്യം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണ്ടാകുന്ന സമയത്ത് അത് വിളയി വിളയുന്നിടം വരെ ഒരു കവറിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പുതിയ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഫ്രണ്ട്സ്, ബായ്.